വിളവെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ പാടം വെള്ളത്തിൽ മുങ്ങി. പൊയ്യ പഞ്ചായത്തിലെ ഊളൻചിറ തോട്ടിൽ വെള്ളം നിറഞ്ഞ് പാടശേഖരത്തിലേക്ക് കയറിയതാണ് ആശങ്കയാകുന്നത്. മടത്തുംപടി വെസ്റ്റ് പാടശേഖരത്തിൽ പത്ത് ഏക്കർ സ്ഥലമാണ് വിൽസൺ പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയിട്ടുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊയ്യാനുള്ള പാടശേഖരങ്ങളാണ് വെള്ളത്തിൽ മുങ്ങിയത്. ഇളന്തിക്കര സ്വദേശി എൺപത് വയസ്സുള്ള മാളിയേക്കൽ വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ പൂർണ്ണസമയം കർഷകനാണ്. ജില്ലയിലെ വിവിധ പാടശേഖരങ്ങളിൽ പാട്ടത്തിനെടുത്ത മുപ്പത് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. വേനൽക്കാലമായതോടെ ഉപ്പുവെള്ളം കയറാതിരിക്കാൻ ഊളൻചിറയിൽ തടയണ കെട്ടിയ ശേഷം കനത്ത മഴ പെയ്തതാണ് പാടശേഖരത്തിലേക്ക് വെള്ളം കയറാൻ ഇടയാക്കിയത്. തോടിന്റെ ആഴം കുറഞ്ഞതാണ് പാടശേഖരത്തിലേക്ക് വേഗത്തിൽ നേരിട്ട് വെള്ളം കയറാൻ ഇടയാക്കുന്നത്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ തടയണ പൊട്ടിച്ചാൽ വീണ്ടും ഉപ്പുവെള്ളം കയറുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പാടശേഖരത്തിലെ വെള്ളം ഒഴുക്കിക്കളയാൻ തടയണ പൊട്ടിച്ചാൽ അപ്പോൾ തന്നെ വീണ്ടും കെട്ടേണ്ടിവരും. കനത്ത മഴയുടെ രണ്ട് ദിവസം മുൻപാണ് നാൽപ്പതിനായിരം രൂപയോളം ചിലവഴിച്ച് തടയണ കെട്ടിയത്. രണ്ട് കിലോമീറ്ററോളം വരുന്ന തോട് മണ്ണ് നിറഞ്ഞത് നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കണമെന്നത് ദീർഘകാലമായുള്ള ആവശ്യമാണ്. ഈ ആവശ്യത്തിന് വിവിധ വകുപ്പുകളിൽ നിന്നും പരിഗണനയുണ്ടായിട്ടില്ല. തോട് ആഴം വർദ്ധിപ്പിച്ചാൽ പാടത്തുനിന്ന് വെള്ളം ഒഴുക്കിവിടാൻ കഴിയുമെന്ന് വാർഡംഗം റീന സേവ്യർ അറിയിച്ചു.
ഇരുപത് കൊല്ലമായി പുത്തമേഖല പഞ്ചായത്ത് കൃഷി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. മടത്തമ്പടി വെസ്റ്റ് പാടശേഖരത്തിൽ പത്തേക്കർ കൃഷി ഇപ്പോൾ വെള്ളത്തിൽ കിടക്കുകയാണ്. തോട് വെള്ളം പറ്റിയാൽ നമുക്ക് കൊയ്യാൻ പറ്റുള്ളൂ. രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊയ്യാവുന്നതാണ്. ഇന്നലെ കൃഷി ഓഫീസർ വന്ന് കൃഷി സ്ഥലം വന്ന് കണ്ട് അന്വേഷണത്തെ റിപ്പോർട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കാൻ പോയിട്ടുണ്ട്.
T C V News, Mala.